നമ്മുടെ സംസ്ഥാനത്ത് കൊച്ചു കേരളത്തിലാണ് ആദ്യമായി ഒരു സ്വകാര്യ ചാനൽ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ നമുക്ക് മാധ്യമങ്ങളോടുള്ള നമ്മുടെ ആവേശവും അവ അതിനെ പിന്തുടരുകയും അതിൽ അതിനെയൊക്കെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മാധ്യമ സിൻഡിക്കേറ്റുകളെ പറ്റി പറയാനല്ല ഈ വീഡിയോ. ഇന്നലെ ഏഷ്യാനെറ്റിൻ്റെ മുപ്പതാം വാർഷികത്തിൽ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി എഴുതി തയ്യാറാക്കിയ പ്രസംഗവും അതിനുശേഷം പ്രസംഗിച്ചവരാരും തന്നെ എഴുതി തയ്യാറാക്കാത്ത പ്രസംഗവുമാണ് നടത്തിയത്. നമുക്കെപ്പോഴും ഇഷ്ടം എഴുതി തയ്യാറാക്കാതെ പ്രസംഗിക്കുന്നതാണ്. കാരണം പ്രാസംഗികൻ്റെ മുഖവും അയാളുടെ ബോഡി ലാംഗ്വേജും ഒക്കെ നമുക്കതിനകത്തൂടെ ഉൾക്കൊള്ളാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരാൾ നേരിട്ട് പ്രസംഗിക്കുന്നതും എഴുതി വായിച്ച് പ്രസംഗിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നത്. അതിനൊരു താരതമ്യം പറഞ്ഞാൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും തമ്മിലുള്ള പ്രസംഗത്തിൻ്റെ താരതമ്യം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എഴുതി തയ്യാറാക്കി പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആംഗ്യ ഭാഷകളോ കയ്യോ കാലോ ഒന്നും തന്നെ കയ്യോ ഒന്നും ഉയർത്തി നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ല. കാരണം അത് എഴുതി തയ്യാറാക്കി അത് വായിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം പോലെ അതിനെപ്പറ്റിയല്ല ഞാൻ സംസാരിക്കുന്നത്. രണ്ടാമത് പ്രസംഗിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഫോൺ സദാസമയവും ആരോ ചോർത്തുന്നുണ്ട്, അതിനെ ആരാണെന്നറിഞ്ഞാൽ മതി, കേന്ദ്ര ഗവൺമെൻറ് ആണോ കേരള ഗവൺമെൻറ് ആണോ എന്ന് ചോദിച്ചു. കൂടാതെ കേരളത്തിലെ മാധ്യമ രംഗത്ത് നടക്കുന്ന ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രവർത്തനം, ആ പ്രവർ പത്രസ്ഥാപനങ്ങളുടെ ആ പ്രവർത്തനത്തെപ്പറ്റി അദ്ദേഹം നിശിതമായി വിമർശിച്ചു. ഈ സമയത്തൊക്കെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി വളരെ ഇതോടുകൂടി ഇരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്ന വേദിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സൂചിപ്പിക്കാൻ പോകുന്നത്, കേരളത്തിലെ സർക്കാരിൻ്റെ നോട്ടം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ്. നിങ്ങൾ ഫേസ്ബുക്കിലിടുന്ന, ഇൻസ്റ്റാഗ്രാമിലിടുന്ന, വാട്സപ്പിലിടുന്ന പോസ്റ്റുകളൊക്കെ തന്നെ സശ്രദ്ധം വീക്ഷിക്കുവാൻ സൈബർ വിങ് ഇറങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളിടുന്നൊരു പോസ്റ്റിൻ്റെ പുറത്ത് നിങ്ങൾ അകത്തായാൽ പോലും ഒന്നും മിണ്ടാൻ പറ്റില്ല. കാരണം പല കാരണങ്ങളാൽ നമ്മുടെ ഗവൺമെൻറ് റേറ്റ് വളരെ താഴെയാണ്. നമ്മുടെ ഗവൺമെൻറ്റിനെ ഗ്രേഡ് ചെയ്താൽ ഒന്നാം പിണറായി ഗവൺമെൻറ്റിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് പോകുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിന് നിങ്ങൾ അൻപത് ശതമാനം മാർക്ക് കൊടുക്കുന്നെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന് നിങ്ങൾ പത്ത് ശതമാനം പോലും മാർക്ക് കൊടുക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ ഈ സമൂഹത്തിൽ വരുത്തുന്ന മാറ്റം ഗവൺമെൻറ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷപാതപരമായ രീതിയിലല്ലാതെ സത്യം മാത്രം പലരും പല രീതിയിൽ പറയുന്നു. അതിന് രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ളവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്, അല്ലാത്തവരൊക്കെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ വിഷയം നമ്മുടെ മുമ്പിൽ വരുന്നതും. നമ്മുടെ കോടതി കോടതി എടുത്തു കളഞ്ഞ ഇൻഫർമേഷൻ ടെക്നോളജി ഇൻഫർമേഷൻ ആക്റ്റുമായി ബന്ധപ്പെട്ട നോൺ ബെയിലബിൾ ഒഫൻസ് കേരള സർക്കാർ വേറെ രീതിയിലെടുത്ത് വേറെ വകുപ്പെടുത്തുകൊണ്ടെന്ന് പിടിച്ചകത്തിടാൻ വേണ്ടിയാണ് ഷാജഹാന് വേണ്ടി ശ്രമിച്ചത്. ഞാൻ ഒരു വീഡിയോ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് പല ദിവസങ്ങളിലും ക്യാമറയിലും ചില ദിവസങ്ങളിൽ മൊബൈലിലുമാണ്. സമയത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. ഒരു ഡിവൈസ് ഉപയോഗിച്ചായിരിക്കും എപ്പോഴും ഈ വീഡിയോ എല്ലാവരും റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിവൈസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ പല കാര്യങ്ങളിലും. ഒരു മൊബൈൽ, ഇപ്പോഴത്തെ ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണയായി കൂടുതൽ ആൾക്കാർ മൊബൈലിനാണ് ഉപയോഗിക്കുന്നത്. ഇത് നന്നായി അറിയുന്നവരാണ് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ പലരും. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഷാജഹാൻ്റെ വീട്ടിൽ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളും അദ്ദേഹത്തിൻ്റെ മകൻ ദേവദത്തിൻ്റെ ഫോൺ വരെ ഫോണും അയാളുടെ ലാപ്ടോപ്പും വരെ പോലീസ് വാരിക്കെട്ടിക്കൊണ്ട് പോയത്. എന്ന് വെച്ചാൽ നീ ഇനി സർക്കാരിനെതിരെ സംസാരിക്കാൻ പാടില്ല, ഈ ഉപകരണങ്ങൾ വാങ്ങി ചെയ്താൽ മതി എന്നൊരു ധാരണയുടെ പുറത്ത്, അല്ലെ നീ ഇനി ഇതൊന്നും ചെയ്യേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് മുഴുവൻ അയാളുടെ ഐഫോൺ, അയാൾ ഉപയോഗിക്കുന്ന ഫോൺ, വീട്ടിലുള്ള ഫോൺ, മേശപ്പുറത്തിടുന്ന ഫോൺ, കിട്ടാവുന്ന മുഴുവൻ ഫോണും എടുത്തുകൊണ്ട് പോകാനുള്ള കാരണം കൂടി അതാണ്. ഇത് തന്നെയായിരുന്നു ഷാജൻ സ്കറിയയെ നേരെ നേരത്തെ സർക്കാർ ചെയ്തത്. അപ്പോൾ സോഷ്യൽ മീഡിയ യുഗത്തിൽ സോഷ്യൽ മീഡിയയ്ക്ക് വലിയൊരു ശക്തി ഉണ്ടെന്നും അത് പല കാര്യങ്ങളും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുകയായിരുന്നു കേരളത്തിലെ സോഷ്യൽ മീഡിയ മുഴുവൻ. അവിടെയാണ് കോൺഗ്രസ് നേതൃത്വവും പോലീസും ഒക്കെ മുട്ടുകുത്തിയത്. അതാണ് ഒരു ചെറിയ സോഷ്യൽ മീഡിയയിൽ വന്നൊരു ചെറിയ വാർത്തയുടെ പുറത്ത്, ഒരു എന്തോ ഒരു മെസ്സേജിൻ്റെ പുറത്ത്, മെസ്സേജ് അയച്ചു എന്ന കാരണത്താൽ, തെളിവില്ലാത്ത കാര്യത്തിൽ, പരാതിക്കാരില്ലാത്ത കാര്യത്തിൽ കേസെടുക്കാൻ പോകാനുള്ള കാരണം കൂടി ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പോലീസ് സർക്കാരിൻ്റെ മർദ്ദന ഉപകരണമാണ് എന്ന് വേണം നമ്മൾ സൂചിപ്പിക്കാൻ. മർദ്ദന ഉപകരണം മാത്രമാണ് പോലീസ്, അല്ലാതെ നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക അവരുടെ ഉദ്ദേശമേ അല്ല. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തിലൂടെയാണ് പോലീസ് ഉള്ളതെങ്കിൽ പോലും ആ പോലീസ് സർക്കാർ പറയുന്നതിനപ്പുറത്ത് പ്രവർത്തിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. സമസ്ത മേഖലയും വിമർശിക്കപ്പെടുന്നതാണെന്ന് സർക്കാരിന് തന്നെ അറിയാം. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഗണേശൻ പോലും ഷോ കാണിച്ചത്. ഇന്നലെ അദ്ദേഹം അതിലും വലിയ ഷോ കാണിച്ചു. K S R T C ബസ്സിനകത്ത് waste box ഒന്നും ഇട്ടിട്ടില്ല. അതിൽ വെള്ളം കുടിച്ചിട്ട് പോകുന്ന കുപ്പികളൊക്കെ തന്നെ വാഹനങ്ങൾ ഓടിക്കുന്നവർക്കറിയാം, അല്ലെ വലിയ വാഹനങ്ങൾ ഓടിക്കുന്നവർക്കറിയാം. വാഹനത്തിനകത്ത് കുപ്പി കിടന്നാൽ ആ കുപ്പി ഉരുണ്ടുരുണ്ട് ഡ്രൈവർ കാലിൻ്റെ അടുത്ത് ചെല്ലും. ആ കാലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ബ്രേക്കോ ക്ലച്ചോ ഒക്കെ ചവിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ കുപ്പി സാധാരണഗതിയിലെടുത്ത് റോഡിലെറിഞ്ഞാൽ വേസ്റ്റ് റോഡിൽ കളയാൻ പാടില്ല. പകരം അയാൾ എന്ത് ചെയ്യും, ഈ ഫ്രണ്ടിലെ ഗ്ലാസ്സിലേക്ക് ഇടും. യാത്ര ചെയ്ത് പോയ മന്ത്രി ഇത് കണ്ട് തിരിച്ചു വന്നിട്ട് നടു റോഡിൽ വൈകുന്നേരം വരെ വളയം പിടിച്ച് കാലും കൈയും പോയി പോയി എങ്ങനെങ്കിലും കിടന്നാൽ മതി എന്ന് വിചാരിച്ചു പോകുന്ന ഒരു ഡ്രൈവറെയും ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കണ്ടക്ടറെയും, കണ്ടക്ടർ പണിയാണ് ലോകത്തെ ഏറ്റവും മോശം പണിയെന്ന് ഞാൻ പറയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരെ നടു റോഡിൽ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് അപഹേളിക്കുന്ന രീതിയിൽ മന്ത്രി പ്രവർത്തിക്കാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്.
സോഷ്യൽ മീഡിയയിലൂടെ ഇത് വരുമ്പോൾ മന്ത്രി എന്തോ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ആ സോഷ്യൽ മീഡിയ യുഗത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങൾക്കെതിരെ പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നൊറ്റ ഒറ്റ ഉദ്ദേശത്തിൻ്റെ പുറത്ത് നിങ്ങളിടുന്ന ഫേസ്ബുക്ക് പോസ്റ്റും നിങ്ങളിടുന്ന വാട്സപ്പ് പോസ്റ്റും നിങ്ങളിടുന്ന എന്തും എഴുതിയിടുന്നതും ഒക്കെ ഇതിലേക്ക് പിടിച്ചിടും. അതിന് ചെയ്യുന്ന പരിപാടി, ഏത് വീഡിയോ കണ്ടാലും അതിനകത്ത് സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു ഒറ്റ കാര്യം പോലീസ് എഴുതി വെക്കും. പിന്നീട് എന്ത് സംഭവിക്കും? കോടതിയിൽ ചെല്ലുമ്പോൾ അങ്ങനെ സാധനം ഇല്ലയെന്ന് കാണുമ്പോൾ പറഞ്ഞു വിടും. പക്ഷെ നിങ്ങളെ പിടിക്കാനും ബെയിലബിൾ ഒഫൻസായിട്ട് അറസ്റ്റ് ചെയ്യാനും, കഴിഞ്ഞ ദിവസം ഷാജഹാനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സമയത്ത് അവിടെ മിടുക്കനായ ഒരു വക്കീലും കൂടാതെ ആ കോടതി അത് മൈൻഡ് അപ്ലൈ ചെയ്ത് കേൾക്കുവാനും തയ്യാറായതുകൊണ്ടാണ് ഷാജഹാന് ജാമ്യം കിട്ടിയത്. അങ്ങനത്തെ അല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ എത്രയോ പേർ ജയിലിലേക്ക് പോകുന്നു നിങ്ങൾ ഓർത്തു വേണം. വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞാൽ പോലും പോലീസ് എഴുതുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ വെടിവെച്ച് കൊല്ലേണ്ടവനാണ് എന്ന് പറഞ്ഞാൽ പോലും ജാമ്യം കൊടുക്കുന്ന കേരളത്തിൽ പോലീസ് അങ്ങനെ എഴുതി കൊണ്ടുപോകും. പക്ഷേ സർക്കാരിനെതിരാണ് നിങ്ങളെങ്കിൽ, സർക്കാരിനെതിരാണെങ്കിൽ ചെയ്യാൻ പോകുന്നൊരു കാര്യം, നിങ്ങൾക്ക് ജാമ്യം കിട്ടാത്ത വകുപ്പ് ഉൾക്കൊള്ളിച്ച് നിങ്ങൾ ഈ നിരന്തരം നിങ്ങൾ ഇതാണെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. പറവൂർ സി പി എമ്മിൻ്റെ വനിത പറഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ, സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തയുടെ പുറത്ത് എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇവിടുത്തെ സാധാരണ പെൺകുട്ടികൾക്കോ അമ്മമാർക്കോ സഹോദരിമാർക്കോ ഇല്ലാത്ത ഒരു എന്തോ ഒരു ഇത് അവർക്ക് കിട്ടി. നമ്മൾ ഓർക്കേണ്ടത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിൽ ഇനി സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻസുകളൊക്കെ തന്നെ, ഇടാൻ പോകുന്ന കമൻസുകളൊക്കെ തന്നെ സർക്കാരിനെതിരാവാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. സർക്കാരിനെതിരല്ലാതെ ആവാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരുപക്ഷെ മൂന്നാം ഭരണം കാത്തിരിക്കുന്ന സർക്കാരിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളിനി അത്തരത്തിലുള്ള മെസ്സേജുകൾ ഇടാൻ പാടില്ല എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചി സൂചിപ്പിച്ചത്. നമ്മുടെ യുവാക്കൾ വളരെ അസ്ഥിയിൽ രാഷ്ട്രീയം പിടിച്ചവർ, ഇവരൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങളൊക്കെ പരമാവധി ഇതൊക്കെ നോക്കിയാണ് വീഡിയോകൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിയമത്തിനെതിരായി വരാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു. പലതും നമ്മൾ പറഞ്ഞിട്ട് പോലും, പല വിവരങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പലതും പുറത്തു പറയാറില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുമ്പോൾ സൂക്ഷിച്ച് പോസ്റ്റ് ചെയ്തില്ലെങ്കിൽ വിവരമറിയും എന്നാണ് പറയാനുള്ളത്. പക്ഷേ ഒന്നേ സൂചിപ്പിക്കാനുള്ളൂ, വിമർശിക്കപ്പെടാത്ത ജീവിതം ജീവിതമല്ല എന്ന് സോക്രട്ടീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ഭരണകക്ഷിയിലെയും പ്രതിപക്ഷത്തെ എം എൽ എമാരോടും ജനപ്രതിനിധികളോടും പറയുവാനുള്ള കാര്യം. നന്ദി, നമസ്കാരം.